BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻറെ തൃശൂരിലെ വീടിന് സമീപം ബോംബേറ്. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. ശോഭയുടെ അയൽവാസിയുടെ വീട്ടിലേക്കാണ് അജ്ഞാതർ ബോംബെറിഞ്ഞത്. ശോഭയുടെ വീടാണെന്ന് കരുതി തെറ്റിദ്ധരിച്ചാണ് ബോംബെറിഞ്ഞതെന്നാണ് സംശയം. വിവരങ്ങളുമായി സാനു ചേരുന്നു. സാനു, എന്താണ് ഇന്നലെ രാത്രി സംഭവിച്ചത്? ആരാണിത് ചെയ്തെന്ന കാര്യത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ?
ഗോപി, ഇന്നലെ രാത്രി 10:45-ഓടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. തൃശ്ശൂരിലെ ശോഭാ സുരേന്ദ്രൻ, അതായത് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് തൊട്ടുമുന്നിലാണ് ഇത്തരത്തിലൊരു സ്ഫോടനം നടന്നത്. അതായത് ശോഭാ സുരേന്ദ്രന്റെ വീടിന് തൊട്ടു മുന്നിൽ അത് ചെറിയൊരു റോഡ് പോകുന്നുണ്ട്. ആ റോഡിന് നേരെ എതിർഭാഗത്തുള്ള ശോഭാ സുരേന്ദ്രന്റെ വീടിനോട് സാമ്യമുള്ള മറ്റൊരു വീടിന് മുന്നിൽ ആണ് ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായത്. അതായത് വീട് മാറി സ്ഫോടനം നടത്തി എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ അടക്കം ആരോപിക്കുന്നത്. അതായത് ഈ വീട്ടിൽ രണ്ടുപേരാണുള്ളത്. താരതമ്യേന പ്രായമുള്ളവർ കഴിയുന്ന ഒരു വീടാണ്. അവര് മറ്റ് പൊതുകാര്യങ്ങളിലൊന്നും ഇടപെടാതെ അവിടെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു ദമ്പതികളാണ്. അവർക്ക് മറ്റ് ശത്രുക്കളോ മറ്റു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളോ ഉണ്ടാവേണ്ട സാധ്യതയില്ല, അല്ലെ സാഹചര്യമില്ല എന്ന് BJP വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമാനമായിട്ടുള്ള മറ്റൊരു വീടാണ് അത്. അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ഉപയോഗിക്കുന്ന കാറിന് സമാനമായിട്ടുള്ള കാറും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീട് മാറി ഇത്തരത്തിൽ സ്ഫോടക വസ്തു എറിഞ്ഞതാണ് എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസും ഉള്ളത്. ഇന്നലെ രാത്രി 10:45-ഓട് കൂടിയായിരുന്നു സംഭവം. ശോഭാ സുരേന്ദ്രൻ വീട്ടിലുള്ള സമയത്താണ് ഇത്തരത്തിലൊരു സ്ഫോടനം നടന്നിട്ടുള്ളത്. അത് തന്നെ ഏറ്റവും ഗൗരവമേറിയ വിഷയമാണ്. സംസ്ഥാന ഉപാധ്യക്ഷയുടെ വീടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചിലർ അവിടെ തമ്പടിച്ചിരുന്നതായിട്ടുമുള്ള ഒരു സൂചന അല്ലെങ്കിൽ ഒരു വിവരവും ലഭിക്കുന്നുണ്ട്. ഇന്നലെ ഈ വീട്ടിൽ ഈ സ്ഫോടനം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ഈ വീട്ടിലുള്ളവരെ പോലീസ് വിവരശേഖരണം നടത്തുകയും പ്രാഥമിക വിവരശേഖരണത്തിൽ തന്നെ ഈ വീട്ടിലുള്ളവർ പറഞ്ഞിരിക്കുന്ന വിവരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്നലെ അജ്ഞാത കാറുകളടക്കം ശോഭാ സുരേന്ദ്രന്റെ വീടിനോട് ചേർന്ന ചില വാഹനങ്ങൾ കണ്ടെന്നും കാറും അതേപോലെ ബൈക്കുകളും ഈ പ്രദേശങ്ങളിൽ കണ്ടതായിട്ടും അതേപോലെ തന്നെ ഈ ആ ഭാഗങ്ങളിലുള്ളവരല്ലാത്ത ആളുകളെ അവിടെ ശ്രദ്ധയിൽപ്പെട്ടതായിട്ടുമുള്ള വിവരങ്ങളാണ് പോലീസിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു വിവരം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നതിനുള്ളൊരു നീക്കത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. സംഭവത്തിന്റെ ഗുരുതര പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് ACPയുടെ നേതൃത്വത്തിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം ഇന്നലെ സ്ഥലത്തെത്തിയിരുന്നു. BJPയുടെ ജില്ലാ അധ്യക്ഷനടക്കം ഇവിടെ ശോഭാ സുരേന്ദ്രന്റെ വീട്ടിലെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് തനിക്കെതിരെയല്ല, തന്റെ പാർട്ടിയെ തന്നെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പാർട്ടിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു അക്രമമാണ് ഉണ്ടായിരിക്കുന്നതാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിട്ടുള്ളത്. തന്റെ വാഹനം വീട്ടിലില്ലായിരുന്നു, താൻ വീട്ടിലുണ്ടായിരുന്നു. അന്ന് വാഹനമില്ല, ആ ഒരു സാഹചര്യത്തിൽ താനും വീട്ടിലുണ്ടാവില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്റെ വീടിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ അക്രമകാരികൾ എത്തിയത് എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, പാർട്ടി ഒന്നുമല്ലാതിരുന്ന കാലഘട്ടത്തിൽ, അതായത് BJPയുടെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ തങ്ങൾ ഇത്തരം പല ഗിമ്മിക്കുകളും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ രാജ്യം ഭരിക്കുന്നു, നിരവധി സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം ആക്രമണങ്ങളെ കൊണ്ടൊന്നും തങ്ങളെ തടയാനാവില്ലെന്നും തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതായത് BJP അതിന്റെ ലക്ഷ്യങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും ആ സമയത്ത് തങ്ങളെ ഭീഷണിപ്പെടുത്താൻ അല്ലെങ്കിൽ തങ്ങളുടെ ഇടയിലൊരു ആശങ്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം അക്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് കൂടുതൽ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് BJP അറിയിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടായില്ലെങ്കിൽ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ജില്ലാ അധ്യക്ഷൻ, തൃശൂർ സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റി ജേക്കബും ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗോപിയെ.
ഇന്നലെ രാത്രിയാണ് ശോഭാ സുരേന്ദ്രന്റെ വീട്ടിന് നേരെ അജ്ഞാതർ ബോംബെറിഞ്ഞത്. സാനു കെ സജീവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.